ഫാസിസത്തിലെ C P M നിലപാട് സി പി ഐ അംഗീകരിക്കില്ല. മുൻ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കും. modi സർക്കാരും ആർ എസ് എസും സി പി ഐക്ക് ഫാസിസ്റ്റുകളായി തുടരും. modi സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാനാവില്ലെന്ന സി പി എമ്മിന്റെ വാദത്തെ നിശിതമായി വിമർശിക്കുകയാണ് സി പി ഐ പാർട്ടി മുഖമാസികയായ നവയുഗം. സി പി ഐയുടെ മുഖമാസികയിൽ ഫാസിസം ഒരു സംവാദം എന്ന പേരിൽ നാലു ലേഖനങ്ങളിലായിട്ടാണ് സി പി എം വാദത്തെ സി പി ഐ ഖണ്ഡിക്കുന്നത്. ഫാസിസത്തിന്റെ പ്രവണത മാത്രമാണ് കേന്ദ്ര ഭരണകൂടം കാണിച്ചു തുടങ്ങിയതെന്ന സി പി എമ്മിന്റെ വാദത്തെ ഉയർത്തിക്കാണിച്ച് പ്രവണതാവാദികൾ എന്നാണ് നവയുഗത്തിന്റെ എഡിറ്റർ കൂടിയായ ആർ അജയൻ സി പി എമ്മിനെ പരോക്ഷമായി വിശേഷിപ്പിക്കുന്നത്. പ്രവണതാവാദികൾ കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് രീതിക്ക് പൊതുസമ്മതി നൽകിയിരിക്കുകയാണെന്ന കുറ്റപ്പെടുത്തലും സി പി ഐ മാസിക നൽകുന്നു. ഫാസിസത്തെക്കുറിച്ചുള്ള സംവാദം സി പി എമ്മിൽ പുതിയതല്ലെങ്കിലും modi സർക്കാരിനെ വിലയിരുത്തുന്നതിലുള്ള ഇപ്പോഴത്തെ മൃദു സമീപനം സി പി എമ്മിലെ നേതൃമാറ്റത്തിന്റെ പ്രതിഫലനം എന്ന വിലയിരുത്തൽ സജീവമാണ്. modi സർക്കാരിനെ ഫാസിസ്റ്റിക് പ്രവണതയുടെ ആവിർഭാവഘട്ടമായി രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്തിയത് രണ്ടു വർഷത്തെ ഉൾപാർട്ടി തർക്കത്തിനൊടുവിലായിരുന്നു. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വിരുദ്ധ ചേരികളിൽ നിന്നായിരുന്നു തർക്കം. ബി ജെ പിയെ സ്വേച്ഛാധിപത്യ സർക്കാരെന്നും കാരാട്ടും ഫാസിസ്റ്റെന്ന് യെച്ചൂരിയും വാദിച്ചു. ബി ജെ പിയെ നേരിടാനുള്ള മതേതര ജനാധിപത്യ സഖ്യത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടണമോ എന്നതായിരുന്നു തർക്കങ്ങളിലെ കാതലായ പ്രശ്നം. യെച്ചൂരിയുടെ വാദം അംഗീകരിച്ച് ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം പാസാക്കി. അന്ന് കോൺഗ്രസിനെ ശക്തമായി എതിർത്ത പ്രകാശ് കാരാട്ട് ഇപ്പോൾ പി ബി കോഓർഡിനേറ്ററായിരിക്കെയാണ് modi സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാനാവില്ലെന്ന സമീപനം. കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന kerala ഘടകമാണ് അന്നും ഇന്നും കാരാട്ടിന്റെ പിൻബലം. ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ ചർച്ചയ്ക്ക് ചൂടേറ്റുന്നതാണ് modi സർക്കാരിനെ ഫാസിസ്റ്റെന്നോ നവഫാസിസ്റ്റെന്നോ വിളിക്കാനാവില്ലെന്നുള്ള വാദമുഖം. ഇതിനിടയിലാണ് സി പി ഐ നിലപാട് തുറന്നു പറയുന്നത്. കേന്ദ്രം ഭരിക്കുന്നത് ഫാസിസ്റ്റ് സർക്കാരാണെന്നും മറിച്ചൊരു അഭിപ്രായമുണ്ടെങ്കിൽ സി പി എമ്മിന് തിരുത്തേണ്ടി വരുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy visvam നേരത്തെ പ്രതികരിച്ചിരുന്നു. സി പി ഐ വേറെ പാർട്ടിയാണെന്നും ഹിറ്റ്ലർ മുസോളിനിയും നടത്തിയതുപോലുള്ള ഫാസിസ്റ്റ് രീതി ഇന്ത്യയിലുണ്ടോ എന്നതുമുൾപ്പെടെയായിരുന്നു അതിന് സി പി എം നേതാക്കളുടെ മറുപടി. ഇതിനാണ് മാസികയിലൂടെ മറുപടി നൽകുന്നത്. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ക്ലാസിക്കൽ ഫാസിസത്തിന്റെ തുടർച്ചയല്ല ഇന്ത്യയിലുള്ളത്. ഇവിടെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടമാണെന്ന് ആർ അജയൻ ചൂണ്ടിക്കാണിക്കുന്നു. സി പി ഐയുടെ രാഷ്ട്രീയ സൈദ്ധാന്തികനായ അനിൽ രജീംവാലെ ഫാസിസവും നവഫാസിസവും ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന പേരിലെഴുതിയ ലേഖനത്തിലും കേന്ദ്ര സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാനുള്ള സി പി എമ്മിന്റെ മടിയെ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ശക്തമായ ഒരു പാർലമെന്ററി ജനാധിപത്യ സംവിധാനം ഉള്ളതിനാൽ അതിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ഭരണകൂടത്തിലേക്കും സമൂഹത്തിലേക്കും മാധ്യമങ്ങളിലേക്കും പടിപടിയായി നുഴഞ്ഞുകയറുന്ന രീതി ഉപയോഗിക്കുന്നു. ഇത് നവഫാസിസമല്ല, ഇത് വർഗീയ ഫാസിസത്തിന്റെ വ്യത്യസ്തമായ ഫാസിസ്റ്റ് അജണ്ടയുടെ പ്രവർത്തനമാണെന്ന് സി പി ഐ പറയുന്നു.